നമ്മളിവിടെ സ്ഥിരം കഴിക്കാറുള്ളതാണ്. നല്ലതാണ്, ചൂടല്ലേ.
വേനൽക്കാലമായാൽ ernakulam ജില്ലയിലെ പതിവ് കാഴ്ചയാണിത്. പൊട്ടുവെള്ളരിയും പൊട്ടുവെള്ളരി ജ്യൂസും വഴിയോരങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. പറവൂർ, കൊടുങ്ങല്ലൂർ മേഖലയിലാണ് പൊട്ടുവെള്ളരിയുടെ കൃഷി ഏറെയുമുള്ളത്. നേരിട്ട് വിപണിയിലേക്കെത്തിക്കും.
ഭയങ്കര ഡിമാൻഡാണ്. ഞങ്ങളിവിടെ സ്ഥിരം വന്ന് വാങ്ങിക്കാറുണ്ട്. ഈ സീസണിലൊക്കെ കിട്ടുള്ളൂ. ഇവർ ഉണ്ടാക്കണ കൃഷി ചെയ്യണതാണ്.
വേനൽക്കാലം നമുക്ക് ഡിമാൻഡ് വരുള്ളൂ. അത് 3 മാസം നമുക്ക് കിട്ടുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാൻ പറ്റൂല, ആകെ പൊട്ടി ആകെ ഇതായി പോകും.
മായമില്ലാത്ത ആരോഗ്യകരമായ പാനീയം എന്നതിനാൽ പൊട്ടുവെള്ളരി ജ്യൂസിന് വൻ ഡിമാൻഡുണ്ട്.
നല്ലതാ, തണുപ്പ്.
കുഴപ്പമില്ല, നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഇവിടെ തന്നെ വിളയിക്കണ വെള്ളരിയാണെന്നാണ്.
ഒരു ഗ്ലാസിന് 30ഉം 20ഉം രൂപയാണ് വില. രുചികൂട്ടാൻ പഞ്ചസാരയും ഏലക്കയും ചേർക്കും.
നന്നാക്കി തൊണ്ട് കളയും. പിന്നെ കലക്കുകയാണ്. പഞ്ചസാര, ഏലക്കായ, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് കലക്കി വെക്കും. പിന്നെ ഐസ് ഇടും. അപ്പോൾ കുടിച്ചവർ പിന്നെ പിന്നെ.
നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാലില അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയിട്ട് അടിച്ചാലും കുഴപ്പമില്ല.
വേനലിലെ കച്ചവടം കണക്കാക്കി ഇത്തവണ കർഷകർ ധാരാളമായി പൊട്ടുവെള്ളരി കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് പൊട്ടുവെള്ളരി ജ്യൂസ് വിൽപ്പനയും പൊടി പൊടിക്കുകയാണ്. Mathrubhumi News, Kochi.